Hi friends, welcome back to another video. അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ kollangod kudilidam എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോടാണ് ഈ സ്ഥലം. അപ്പോൾ എന്തായാലും കുടിലിടത്തേക്ക് പ്രവേശിക്കാനായിട്ട് നമുക്ക് എൻട്രൻസ് ഫീ ഒക്കെ ഉണ്ട് കേട്ടോ. ഇരുപത് രൂപയാണ് ചാർജ്. അപ്പോൾ നമ്മുടെ ഈ ടിക്കറ്റ് കൗണ്ടറിൽ തന്നെ ഇതുപോലത്തെ കരകൗശല വസ്തുക്കളൊക്കെ ഇവർ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ടിക്കറ്റ്, ഇവിടേക്ക് കയറാനുള്ള ടിക്കറ്റാണിത്. ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ കാണാൻ. ഒരു അടിപൊളി പ്ലേസ് തന്നെയാണ്. എന്തായാലും നമ്മൾ രാവിലെയൊക്കെ വരുന്നത് നന്നായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ ഈവനിങ് ടൈമിലൊക്കെ. അപ്പോൾ എന്തായാലും തീർത്തും ഒരു ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റിയ ഒരു പച്ചപ്പാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കയറുമ്പോൾ ഇവിടെ ഒരു ഇതുപോലത്തെ ഓരോ കൂരകൾ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ചെറിയ ചെറിയ കൂരകൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കാണാം നമുക്ക്. ഇതിന് മുകളിൽ എന്താ പറയുക, ചെയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് സുഖമായിട്ട് വന്നിരിക്കാനും കാറ്റ് കൊള്ളാനൊക്കെ പറ്റിയൊരു സ്ഥലം കേട്ടോ. അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. പക്ഷേ നമുക്ക് ഇരുപത് രൂപ ടിക്കറ്റ് ഉണ്ട് കേട്ടോ ഇങ്ങോട്ട് കയറാനായിട്ട്. അപ്പോൾ ഇരുപത് രൂപക്ക് കാണാനായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. നമുക്ക് ഇവിടെ ഒരുപാട് ഇങ്ങനെ നടന്നു പോകാനൊക്കെ ഉണ്ട് കേട്ടോ. ഈ വരമ്പത്തൂടൊക്കെ നമുക്ക് അത് ആ അറ്റം വരെ നമുക്ക് പോകാനൊക്കെ പറ്റും. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ വന്ന സമയം ഒരു ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയാണ്. അപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. വെയിലുള്ള സമയത്ത് ഇവിടെ ഒട്ടും എന്താ പറയുക സീനാണ് നമുക്ക്. എന്തായാലും വെയിലുള്ള സമയത്ത് നമുക്ക് ഇവിടെ അത്ര കംഫർട്ടായിട്ട് ഫീൽ ചെയ്യില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഫുള്ള് പച്ചപ്പാണ്, നല്ല അടിപൊളി കാഴ്ചകളൊക്കെയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇവിടെ ഈ കൂരയുടെ മുകളിലിരുന്നിട്ട് നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാം. അതൊക്കെ ഒരു നല്ലൊരു വൈബാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് ഇഷ്ടംപോലെ ഫോട്ടോസൊക്കെ എടുക്കാം. നല്ലൊരു സീനറിയൊക്കെയാണ് കേട്ടോ. എന്തായാലും നമ്മളിതിന് മുകളിൽ കയറി ഇറങ്ങിയൊക്കെ ചെയ്ത് ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ഫ്രണ്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബൈക്കിനാണ് വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വെയിലത്തൊരിക്കലും ഇവിടെ കംഫർട്ടല്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുകിൽ നമ്മൾ മോർണിംഗിലൊക്കെ ആയിട്ട് വരിക, അല്ലെങ്കിൽ ഈവനിങ്ങിൽ വരിക. പിന്നെ നമ്മൾ വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ എന്തായാലും ഇവിടെ മോർണിംഗിൽ എത്താനൊന്നും പറ്റും തോന്നണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഉച്ച സമയത്തായാലും കുഴപ്പമില്ല. നമ്മൾ ഈ കുടിലിനകത്തൊക്കെ കയറി ഇരിക്കുമ്പോൾ നമുക്ക് നല്ല ഫീലായിട്ട് തോന്നും. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു കവാടം, ഇതൊക്കെ ഒരു അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. പിന്നെ നെൽക്കതിർ വലിക്കരുതെന്ന് ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വരുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഇതാ അത് കഴിഞ്ഞ് വേറെ കണ്ടോ ഒരുപാട് കുടിലുകൾ ഇതുപോലെ ഉണ്ട്. ഒരു നാലോ അഞ്ചോ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിനകത്തൂടെ ഒക്കെ നടന്നു പോയിട്ടുണ്ട്. വെയിലാണെങ്കിലും കാറ്റടിക്കുന്നതുകൊണ്ട് അത്യാവശ്യം തണുപ്പ് ഉണ്ട് കേട്ടോ. കാറ്റുള്ളതുകൊണ്ട് നമുക്ക് അത്ര വെയിൽ ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ കൊല്ലങ്കോടൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. ഇവിടെ മാത്രമേ ഞാൻ ടിക്കറ്റ് കണ്ടിട്ടുള്ളൂ. മറ്റേ എന്താ പറയുക, ചിങ്ങഞ്ചിറ അവിടെ ആ ഭാഗത്തൊന്നും അത്ര ടിക്കറ്റൊന്നും കണ്ടില്ല കേട്ടോ. ഇവിടെ എന്തായാലും കയറാനായിട്ട് ഇരുപത് രൂപ നമ്മൾ അവിടെ കൊടുക്കണം, കൗണ്ടർ ടിക്കറ്റ് കൗണ്ടറിൽ കൊടുക്കണം. പിന്നെ ഈ നെൽക്കതിര കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ഭംഗിയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ കുടിലിടത്തെ കാഴ്ചകൾ, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട, അതുപോലെ ചിങ്ങഞ്ചിറ, അതുപോലെ ഒരു കളം, അതൊക്കെ കാണാനായിട്ട് പോകുന്ന വഴിക്ക് തന്നെയാണ് ഇത്. അതുകൊണ്ട് നമുക്ക് അത്ര റിസ്ക്കായിട്ട് തോന്നില്ല കേട്ടോ. ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് ഇതൊക്കെ കാണാനായിട്ടുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഫുള്ള് പച്ചപ്പാണ്, ഒരു അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു തടാകം, ചെറിയൊരു കുളം പോലെയൊക്കെ തോന്നിയിട്ട് ഇതൊക്കെ കയറുന്ന ഭാഗത്തുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അതൊക്കെ കണ്ട് പിന്നെ ഇവിടെ നമുക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.